ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ hyderabad യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചാർമിനാറിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാർമിനാറിൻ്റെ ചുറ്റും ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ ഷോപ്പുകളുടെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, കാല് കുത്താനുള്ള സ്ഥലമില്ല കേട്ടോ, അത്രയ്ക്ക് ആളാണ് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാ ദിവസവും ഇതുപോലെ ആളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഷോപ്പുകളെല്ലാം വൈകുന്നേരമാണ് കേട്ടോ ആക്റ്റീവ് ആവുന്നത്. ദാ ഈ കാണുന്ന ഈ ഷൂ എല്ലാം നാനൂറ് രൂപ കേട്ടോ. ബാർഗൻ ചെയ്താൽ ഇനിയും കുറയും. നാനൂറ് രൂപ കേട്ടോ ഇത്. എല്ലാത്തിൻ്റെയും പ്യൂമ, അതുപോലെ എല്ലാത്തിൻ്റെയും നൈക്ക്, എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ ഉണ്ട്, മേടിക്കാം. ഖുറാൻ ബോക്സ് ആട്ടോ ഇത് വന്നിട്ട് നാനൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കൊള്ളാല്ലേ? ഇത് ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ഈ കടയിൽ മുഴുവനും ഇതുപോലുള്ള ഖുറാൻ ബോക്സുകളാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും നൂറ് രൂപ കേട്ടോ. നൂറ് രൂപയുടെ ജഗ്ഗൊക്കെ നോക്കട്ടോ. ഇതിനകത്ത് നാല് ഗ്ലാസും കൂടി വരുന്നുണ്ട് കേട്ടോ, ഉള്ളിൽ കിടക്കുക. ഇത് ലേഡീസിന്റെ ചെരുപ്പുകളാട്ടോ. ഇതിന് വന്നിട്ട് ഇരുന്നൂറ് രൂപ കേട്ടോ റേറ്റ്. അപ്പോൾ ഇനിയും കുറയും, ചോദിച്ചാൽ കുറച്ച് തരും. കൊള്ളാം. ഗൈസ്, ഈ കാണുന്ന ബാഗുകളെല്ലാം ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ വില. ഇത് ബാർഗൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും കുറയും കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ പേഴ്സുകളെല്ലാം നൂറ്റി ഇരുപത് രൂപ കേട്ടോ, ഇനിയും കുറയും കേട്ടോ. വുഡ്ലാൻഡ് ഉണ്ട്, അതിനൊക്കെ തന്നെ ആഡിഡാസ്, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും കോപ്പി ഉണ്ട് കേട്ടോ ഇവിടെ. ഗൈസ്, ഈ കിടക്കുന്ന വാച്ച് മുഴുവനും നൂറ് രൂപയോളം കേട്ടോ. എല്ലാത്തിൻ്റെയും കോപ്പി ഉണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും. ഗൈസ്, അപ്പോൾ ഇവിടെ കൂടുതലും ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതലും കേട്ടോ. ഇവിടെ വള, മാല, കമ്മൽ അങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടെ കേട്ടോ കൂടുതലും കേട്ടോ. ഈ ചാർമിനാറിൻ്റെ ചുറ്റും ഉള്ള ബഹുഭൂരിപക്ഷം ഷോപ്പുകളിലും ഇത് തന്നെയാണ് കേട്ടോ.
ഗൈസ്, ഈ കാണുന്നത് ഓരോ വെറൈറ്റി സ്റ്റോണുകളാട്ടോ. നമ്മുടെ hyderabad എന്ന് പറയുന്നത് ഈ സ്റ്റോണുകൾക്ക് ഭയങ്കര ഫേമസ് ആട്ടോ. ഗൈസ്, ഈ കാണുന്ന കളിമണ്ണിലുണ്ടാക്കിയ ഈ സംഭവം കേട്ടോ, മുന്നൂറ് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ? ഇത് കൊള്ളാം, ഇത് നല്ല ലാഭമുള്ള സാധനം കേട്ടോ. ഗൈസ്, ഈ കാണുന്ന പാവക്കുട്ടികൾക്കൊക്കെ നൂറ് രൂപ കേട്ടോ റേറ്റ്. ഈ കാണുന്ന എല്ലാത്തിനും നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഗൈസ്, ഇത് കണ്ടില്ലേ, ഈ ബാഗിന് മുന്നൂറ് രൂപ കേട്ടോ റേറ്റ് വന്നിട്ട്. How much bro?
ये sixty six hundred.
Six hundred. അറുന്നൂറ് രൂപ കേട്ടോ ഈ ബാഗ്. ഇവിടെ പല സ്ഥലത്തും പല പല റേറ്റുകളാണ് കേട്ടോ. ഇതേ സെയിം ബാഗ് അവിടെ മുന്നൂറ് രൂപ ആയിരുന്നു കേട്ടോ. പക്ഷെ ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ.
ये सेवन हंड्रेड का है बड़ा।
ഗൈസ്, അപ്പോൾ ഇത് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സുകൾ കേട്ടോ. നൂറ്റി എൺപത് രൂപ കേട്ടോ ഇതിന് വില വരുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും നൂറ്റി എൺപത് രൂപ തന്നെ കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറായിട്ട് ഇങ്ങനെ ഈ റോഡ് വഴി ഇങ്ങനെ നടക്കും കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്ന റോഡാ. അപ്പോൾ മുഴുവനും കച്ചവടക്കാരാട്ടോ. മുപ്പത് രൂപയുടെ churidar ഇൻ്റെ സെറ്റാട്ടോ, മുപ്പത് രൂപ ഉള്ളൂ. നൂറ് രൂപ കേട്ടോ, നൂറ് രൂപയുടെ കണ്ണടകളാട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം നാല് കിലോമീറ്ററോളം ഷോപ്പുകൾ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പം നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടു തീർത്തില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നമ്മൾ പോകാൻ പോകുന്നത് റാമോജി ഫിലിം സിറ്റിയിലാണ്. ഗെയ്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റാമോജി ഫിലിം സിറ്റിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.